Hello guys, welcome back to our YouTube channel.
അപ്പോൾ ദാ നമ്മളിന്ന് ATM-ൽ പോവാണ് പൈസ എടുക്കാണ്ട്. രാവിലെ തന്നെ നമ്മൾ ATM-ൽ പോയി പൈസയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ദാ കഴിക്കാൻ നല്ല അടിപൊളി ബീഫും ചിക്കൻ ഫ്രൈ, നല്ല ബീഫ് കറിയും നല്ല അടിപൊളി ചിക്കൻ ഫ്രൈയും ആയിരുന്നു. ആ പൊറോട്ടയിൽ ഇങ്ങനെ ബീഫൊക്കെ മുക്കി കഴിയുമ്പോൾ ആ എന്താ രസം. പിന്നെ ദാ നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നാളെ അവരെല്ലാം മലയ്ക്കുവാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ മാളികപ്പുറം വരച്ച പടമാണ്. നല്ല രസമില്ലേ? അപ്പോൾ അടിപൊളിയായിട്ട് അവൾ വരയ്ക്കും. ഇതാണ് ഞങ്ങളുടെ മാളികപ്പുറം, ഞങ്ങളുടെ ഇൻഗ്രൂസ്. അപ്പോൾ ദാ ഇൻഗ്രൂ വരച്ചാണ്. പിന്നെ ഞാൻ ഇൻഗ്രൂ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ സെൽഫിയൊക്കെ എടുത്തോണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് അടുക്കളയെ കുറച്ച് സഹായിക്കാമെന്നോർത്തു. തേങ്ങയൊക്കെ അരച്ചു. തേങ്ങയൊക്കെ അരച്ച് ദാ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചുമ്മാ നടക്കാനിറങ്ങി. ഈ പൂ കണ്ടില്ലേ, ഇത് എന്ത് പൂവാണോ എന്താ അറിയില്ല, കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അപ്പം ഞാൻ എടുത്തത്. പിന്നെ ഞങ്ങളൊരു ബിസ്ക്കറ്റും കഴിച്ചു. അപ്പം ഇത്രയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.